പിന്നാലെയാണ് monkey pox കൂടി സ്ഥിരീകരിച്ചത്. M pox കൂടി സ്ഥിരീകരിച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ആരോഗ്യവകുപ്പ് അവിടെ ഊർജിതമാക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് ഉന്നതതല യോഗം ചേരുന്നു. MLA-മാർ, Malappuram ജില്ലാ കളക്ടർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. M pox ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം എത്തുന്നു. Good evening Ashkar Ali Karimba. ആദ്യം അറിയേണ്ടത് M pox സ്ഥിരീകരിച്ച യുവാവിന് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. എന്താണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്? ഇനിയുള്ള മുന്നൊരുക്കങ്ങൾ എങ്ങനെയാണ് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ?
Sujaya, M pox ബാധിച്ച യുവാവ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നത്. യുവാവിൻ്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴും തൃപ്തികരമാണ് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. എന്തായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ Malappuram കളക്ടറേറ്റിൽ വെച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഉന്നതതല യോഗം പുരോഗമിക്കുകയാണ്. Malappuram ജില്ലയിൽ നിന്നുള്ള MLA-മാർ, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ, Malappuram ജില്ലാ മെഡിക്കൽ ഓഫീസർ, Malappuram ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവരും ആരോഗ്യവകുപ്പ് പ്രവർത്തകരുമൊക്കെ യോഗത്തിൽ പങ്കുചേരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ മന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ കണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലവിലെ അപ്ഡേഷൻ മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്യും. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ജില്ലയിൽ 30ഓളം ആളുകളാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 5ലധികം ആളുകൾ വിദേശത്ത്, അഥവാ ഈ മാസം 13-നാണ് M pox ബാധിതനായ യുവാവ് വിദേശത്ത് നിന്നും നാട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ വിദേശത്ത് ഇയാളുമായി അടുത്തിടപഴകിയ 5ഓളം ആളുകൾ അവിടെ നിരീക്ഷണത്തിൽ കഴിയുന്നുണ്ട്. Malappuram ജില്ലയിൽ 30ഓളം ആളുകൾ ഇപ്പോൾ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് ആർക്കും തന്നെ നിലവിൽ രോഗലക്ഷണങ്ങളൊന്നും തന്നെ പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതും ഏറെ ആശ്വാസകരം തന്നെയാണ്. മാത്രമല്ല, നിപ്പയുടെ ഭീതി അകലുന്ന തൊട്ട് പിന്നാലെയാണ് ജില്ലയിൽ ഈ എംപോക്സിൻ്റെ ആശങ്ക കൂടി പരന്നത്. നിപ്പയുടെ കാര്യത്തിലും ജില്ല ആശ്വാസത്തിലേക്ക് അടുത്തു. ടെസ്റ്റ് ചെയ്ത ഈ മരിച്ച യുവാവ്, nipah ബാധിച്ച് മരിച്ച യുവാവിൻ്റെ മാതാപിതാക്കളടക്കം അടുത്ത ബന്ധുക്കളടക്കം 26ഓളം പേരുടെ ടെസ്റ്റ് പരിശോധനകളും നെഗറ്റീവായി എന്നുള്ളത് കൊണ്ട് തന്നെ ജില്ല വലിയ ആശ്വാസത്തിലേക്ക് തന്നെ നടക്കുന്നു. M pox മാത്രമാണ് ഇനി ജില്ലയിൽ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.
ഓക്കെ.
അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഊർജിതമായി കൊണ്ടുപോകുന്നതും. സുജയ.